രാജീവാണ് ആദ്യമായിട്ട് ഒരു മനുഷ്യ ചങ്ങല സംഘടിപ്പിച്ച്. അന്ന് ഞാൻ വലിയ അതിനെ അത്രയ്ക്ക് അപ്രൂവ് ചെയ്തിരുന്നില്ല, ഇതിൻ്റെ ആവശ്യമുണ്ടോ എന്നുള്ളത്. ഇപ്പോഴാണ് മനസ്സിലായത്, അത് നടന്നില്ലെങ്കിൽ ഇത് അന്ന് ഡി എം ആർ സി ഇത് കിട്ടില്ലായിരുന്നു.
നമസ്കാരം. കഴിഞ്ഞ ദിവസം പി രാജീവ് വി ഡി സതീശൻ പറയുകയുണ്ടായി, നിങ്ങൾ കൊച്ചി മെട്രോ മുടക്കാനായിട്ട് മുന്നിട്ട് നിന്നില്ലേ എന്നുള്ളത്. അതിനെ വളരെ വികാരപരമായിട്ടാണ് പ്രതികരിച്ചത്. എന്തുകൊണ്ടാണ് അങ്ങനെ പ്രതികരിച്ചത് എന്നുള്ളതിന് ഒരു കാരണമുണ്ട്. കാരണം കൊച്ചി മെട്രോയുടെ പ്രാരംഭ പരിപാടികളെല്ലാം തന്നെ നമുക്കറിയുന്ന പോലെ വി എസ് അച്യുതാനന്ദന്റെ കാലത്താണ് നടന്നിട്ടുള്ളത്. അതിനുശേഷം അത് നിർമ്മാണാനുമതി കോൺഗ്രസ് സർക്കാർ ഷീലാ ദീക്ഷിത് ഡൽഹി ഭരിക്കുമ്പോഴാണ് പിന്നെ കൊച്ചി മെട്രോ ഈ ശ്രീധരൻ ഏറ്റെടുക്കുന്നതും അതുമായി ബന്ധപ്പെട്ട പണികൾ ആരംഭിക്കുന്നത്. ഒന്നാം ഘട്ട പണികൾ കഴിയുമ്പോൾ തന്നെയാണ് അടുത്ത പിണറായി സർക്കാർ വരുന്നത്. പിന്നീട് അത് ഇപ്പോൾ പൂർത്തിയായി നടപ്പാക്കിയത് പിണറായി സർക്കാരിൻ്റെയും കാലത്താണ്. അപ്പോൾ മൊത്തത്തിൽ പൊതുവെ മാധ്യമങ്ങൾ ഉണ്ടാക്കുന്ന ഒരു കുത്തിത്തിരിപ്പുണ്ട് കേരളത്തിൽ. നമുക്കറിയാം, ഗെയിൽ സമരമായാലും കീഴാറ്റൂർ സമരമായാലും കൂടംകുളം പവർ ഹൈവേ സമരമായാലും അങ്ങനെ നിരവധിയായ സമരങ്ങൾക്ക് യു ഡി എഫ് മാധ്യമങ്ങളും ഒറ്റക്കെട്ടായി നിൽക്കുമ്പോഴും കേരളത്തിലെ എപ്പോഴും കുറ്റം പറയുക ഇടതുപക്ഷത്തിനെതിരെയാണ്. അതുപോലെ തന്നെ ഒരു കുറ്റം പറച്ചിലായിരുന്നു, പൊതുബോധത്തിന് മുന്നിലുള്ള ഒരു കുറ്റം പറച്ചിലായിരുന്നു ഈ കാണിച്ച പരിപാടി. നമുക്ക് ചില വസ്തുതകൾ കാണേണ്ടതുണ്ട്. ചില വാർത്തകൾ നമ്മൾ എടുത്തു വെക്കും, പക്ഷെ ഒരിക്കലും ചിലപ്പോൾ ഉപയോഗം വരില്ല. പക്ഷെ ഇത് ഉപയോഗം വന്നു. കൊച്ചി മെട്രോ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഒരു ഗ്ലോബൽ ടെൻഡർ എന്നുള്ളത് അന്നത്തെ I A S ഉദ്യോഗസ്ഥനായിരുന്ന ടോം ജോസ് മുന്നോട്ട് വെക്കുകയും അതുമായി ബന്ധപ്പെട്ട് നിരവധിയായ ചർച്ചകൾ നടക്കുകയും ഈ ശ്രീധരന് അത് ലഭിക്കാതിരിക്കാനുള്ള പരിപാടികൾ ഒപ്പിക്കുകയും ചെയ്തു. ഞാനിത് പറയുമ്പോൾ പലർക്കും ഇതുമായി ബന്ധപ്പെട്ടുള്ള വസ്തുതകൾ ഉണ്ടായിരുന്നു എന്നുള്ളത് സംശയമായി തോന്നാം. ഞാൻ ഒരു വാർത്ത ഇതിന്റെ ഭാഗമായിട്ട് കാണിക്കാം.
മാർസിക്ക് കത്തയച്ചത് സർക്കാർ നയത്തിന് വിരുദ്ധമാണെന്നും മന്ത്രിസഭായോഗം വിലയിരുത്തി. അജയ് ഘോഷ് ചേരുന്നു. അജയ് ഘോഷ്, പ്രതീക്ഷിച്ച തീരുമാനം വിശദീകരണം തേടാൻ മന്ത്രിസഭ തീരുമാനിച്ചിരിക്കുന്നു. എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഗോപി, ടോം ജോസിന്റെ കത്ത് വിവാദമായപ്പോൾ തന്നെ മുഖ്യമന്ത്രി അടക്കം മന്ത്രിമാരെല്ലാം തന്നെ ഈ അദ്ദേഹത്തിന്റെ നിലപാടിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട്.
അതെ പ്രിയപ്പെട്ട വി ഡി സതീശൻ, നിങ്ങളും ഇതിനനുസരിച്ച്
ആദ്യം വേണ്ടത് വെടിനിർത്തലിനാണ്. വെടിനിർത്തൽ
പ്രിയപ്പെട്ട വി ഡി സതീശൻ നിങ്ങളും ഇതിന് അനുസൃതമായ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഓർമ്മയില്ലെങ്കിൽ ഞങ്ങളത് കാണിച്ചു തരാം.
കൂടുന്ന വലിയൊരു ഒരു ഗൂഢസംഘം, അവരുടെ സാന്നിധ്യമാണോ ഈ പ്രയോറിറ്റി ഒന്ന് മറന്നു പോകാനെങ്കിലും കാരണമാകുന്നത്?
മെട്രോ റെയിൽ ഒന്നും ചെയ്യാത്തവരാണ് എൽ ഡി എഫ് ഗവൺമെന്റ്. ഒരു കാര്യം ചെയ്യാത്ത ആളുകളാണ് ഗവൺമെന്റ്. പക്ഷേ അഞ്ചു കൊല്ലം ഒന്നും ചെയ്യാതിരുന്ന എൽ ഡി എഫിലേക്ക് ആ ക്രെഡിറ്റ് പോകുന്ന സ്ഥിതിയാണ്. ഞാൻ ചോദിക്കുന്നത്, ഇപ്പൊ പി രാജീവ് പത്രസമ്മേളനം നടത്തി, അല്ലെങ്കിൽ ശ്രീ വി എസ് അച്യുതാനന്ദനോ ശ്രീ പിണറായി വിജയനോ പത്രസമ്മേളനം നടത്തി. എന്തിന് ഗവൺമെന്റ് ഭയക്കുന്നത്? ഗവൺമെന്റിന് ക്ലാരിറ്റി വേണം, വ്യക്തത വേണം. ഇപ്പൊ മെട്രോ റെയിലിന്റെ കാര്യത്തിൽ വെറുതെ രാവിലെ മുതൽ ഡി എം ആർ സി ശ്രീധരൻ എന്ന് പ്രതിപക്ഷം പറയുന്നത് കേട്ടിട്ട് ഉരുവിടേണ്ട ആളുകളല്ല കേരളത്തിലെ മുഖ്യമന്ത്രിയും കേരളത്തിലെ മന്ത്രിമാരും. അവരതിന്റെ പ്രായോഗിക തലങ്ങൾ പരിശോധിക്കണം. അത് പരിശോധിച്ചിട്ട് കൊടുക്കാൻ കഴിയില്ല എങ്കിൽ ദേ ഞങ്ങൾ ഗ്ലോബൽ ടെൻഡറിന് പോകുന്നു. ഇത് പബ്ലിക് എങ്കിൽ ദേ ഞങ്ങൾ ഗ്ലോബൽ ടെൻഡറിന് പോകുന്നു. ഇത് പബ്ലിക് എക്സ്ചക്കറിൽ നിന്ന് കോടിക്കണക്കിന് രൂപ ചെലവാക്കുന്ന കാര്യമാണ്. ഇത് കോമ്പീറ്റ് ചെയ്യട്ടെ. എന്തിനാ ടെൻഡർ? അത് കോമ്പീറ്റ് ചെയ്യട്ടെ, ഡി എം ആർ സി മത്സരിക്കട്ടെ. എന്നിട്ട്
ചുമതല പൂർണ്ണമായി ദില്ലി മെട്രോ റെയിൽ കോർപ്പറേഷൻ നൽകണമെന്ന് ഇ ശ്രീധരൻ ആവശ്യപ്പെട്ടു. ഇല്ലെങ്കിൽ പദ്ധതിയുമായി സഹകരിക്കില്ലെന്ന് ശ്രീധരൻ ഏഷ്യാനെറ്റ് ന്യൂസിനോട് വ്യക്തമാക്കി.
കൊച്ചി മെട്രോ റെയിൽ പദ്ധതിയുടെ നിർമ്മാണ കരാർ പൂർണ്ണമായും ദില്ലി മെട്രോ റെയിൽ കോർപ്പറേഷനെ ഏൽപ്പിക്കണമെന്നാണ് ഇ ശ്രീധരൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
പി രാജീവ് എന്നിവർ പ്രതികരിക്കുന്നു. ശ്രീ കെ ബാബു, കൊച്ചി മെട്രോ യാഥാർത്ഥ്യമാകണമെന്നും മുഖ്യമന്ത്രി ഇന്നലെ ദില്ലിയിൽ അറിയിച്ചതുപോലെ മൂന്ന് വർഷത്തിനുള്ളിൽ തന്നെ അത് യാഥാർത്ഥ്യമാവണമെന്നും ആഗ്രഹിക്കുന്നവരാണ് കേരളത്തിലുള്ളവരെല്ലാം. അതിന് ഡി എം ആർ സിയുടെ ദില്ലി മെട്രോ റെയിൽ കോർപ്പറേഷന്റെ വൈദഗ്ധ്യം ഉപയോഗിക്കണമെന്ന് ആവശ്യപ്പെടുന്നവരും ഇ ശ്രീധരന്റെ മേൽനോട്ടം അതിനുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവരുമുണ്ട്. പക്ഷേ ഇക്കാര്യത്തിൽ ഒരു ഒളിച്ചുകളിയുണ്ടോ?
കോർപ്പറേഷനെ ഒഴിവാക്കാനും ആഗോള ടെൻഡർ വിളിക്കാനും നീക്കം നടന്നപ്പോൾ കേരളീയ സമൂഹം ശക്തമായി പ്രതികരിക്കുകയുണ്ടായി. ആ മാധ്യമങ്ങളും ഞങ്ങൾ എല്ലാവരും അക്കാര്യത്തിൽ ഇടപെട്ടിരുന്നു. അന്ന് മന്ത്രിസഭ തന്നെ തീരുമാനിച്ചു ഡി എം ആർ സിയെ ഏൽപ്പിക്കാൻ വേണ്ടി. ആ, കൊച്ചി metro rail corporation direct board തീരുമാനിച്ചിരിക്കുന്നു D M R C ഏൽപ്പിക്കാൻ വേണ്ടി എന്ന് മുഖ്യമന്ത്രി തന്നെ പരസ്യമായി പറയുകയുണ്ടായി. അതോടുകൂടിയാണ് ആ വിവാദം അവസാനിച്ചത്. ഇപ്പോൾ ശ്രീ ഇ ശ്രീധരൻ ഉന്നയിച്ച പ്രധാനപ്പെട്ട പ്രശ്നം എന്നുള്ളത്, നേരത്തെ മന്ത്രിസഭ തീരുമാനിച്ചു എന്ന് പറഞ്ഞ, ബോർഡ് തീരുമാനിച്ചു എന്ന് പറഞ്ഞ ഡി എം ആർ സിയെ നിർമ്മാണ ചുമതല ഏൽപ്പിക്കുമെന്നുള്ളത് എന്തുകൊണ്ടൊരു ജിഒ ആയി ഇതുവരെ ഇറങ്ങിയില്ല? എന്തുകൊണ്ട് ഇവിടുത്തെ കൊച്ചി മെട്രോന്റെ റെയിൽ കോർപ്പറേഷന്റെ ബോർഡ് യോഗം തീരുമാനിച്ചത് എന്തുകൊണ്ട് ഞങ്ങൾ രേഖാമൂലം അറിയിച്ചിട്ടില്ല?
പ്രിയപ്പെട്ടവരെ, വസ്തുതകളിങ്ങനെ പറഞ്ഞ് പറഞ്ഞു പോകണം. അറിയാത്തത് പറഞ്ഞ് പറഞ്ഞ് മനസ്സിലാക്കണം. മാധ്യമപ്രവർത്തകരോടാണ് ഓരോ പഴയ കാര്യങ്ങൾ നിങ്ങളും എടുത്തു കൊണ്ടുവരുമ്പോൾ ദാ മുമ്പിലുള്ളത് ഇതുപോലെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്തതിനുണ്ട് എന്നുള്ളത് പറഞ്ഞു പോവാൻ ഈ വീഡിയോകൾ നിങ്ങൾ ഡിലീറ്റ് ചെയ്യുന്ന ഒരു കാലം മുമ്പിൽ പ്രതീക്ഷിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.